പുറപ്പാട് 14:14 ദൈവത്തിന്റെ സ്വഭാവത്തെ വരച്ച് കാണിക്കുകയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത പ്രവർത്തികൾ ദൈവം നിങ്ങളുടെ നാളിൽ ചെയ്യും. ചെയ്യണമെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാമോ? ഇത് വിശ്വസിക്കണം. ഇത് കണ്ണും പൂട്ടി വിശ്വസിക്കണം. ദൈവത്തിൻ്റെ ഈ സ്വഭാവം. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിങ്ങൾ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ശിക്ഷകളായിരിക്കും. നിങ്ങൾ രക്ഷിക്കുന്ന ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും രക്ഷയുടെ അനുഭവങ്ങളായിരിക്കും. അതായത് നമ്മൾ ദൈവത്തെ എങ്ങനെ കാണുന്നോ അങ്ങനെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നത്. ദൈവത്തെ അപ്പനായിട്ട് കാണാനാണ് ഈശോ പറഞ്ഞത്. അപ്പനായിട്ട് കാണാൻ പഠിച്ചാൽ അപ്പനായിട്ട് ദൈവം പ്രവർത്തിക്കും.